അതായത് ഓരോ മൂന്ന് മാസം കൂടുന്തോറും പുതിയൊരു മനുഷ്യനുണ്ടാവുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. കാര്യം അത്രമാത്രം സെൽസ് റിപ്പയർ ചെയ്യുന്നു. നമ്മൾ മുടി കൊഴിഞ്ഞിട്ട് പുതിയ മുടി വരുന്നു, അല്ലെങ്കിൽ സ്കിൻ പോയിട്ട് പുതിയ സ്കിൻ വരുന്നു.
ഈ ഗ്രില്ല് ഷവായൊക്കെ ധാരാളം കഴിക്കുന്നത് ബോഡിക്ക് നല്ലതാണോ?
പലപ്പോഴും ആളുകൾക്ക് സംശയം എന്ന് പറഞ്ഞാൽ ഏത് ഓയിലാണ്, പാം ഓയിലാണോ നല്ലത്, വെളിച്ചെണ്ണയാണോ നല്ലത്? നിങ്ങളിപ്പം ഇനി നിങ്ങളുടെ അമ്പതിലായാലും അറുപതിലായാലും എഴുപതിലായാലും നിങ്ങൾക്ക് ജിമ്മിൽ പോകാം, വെയിറ്റ് ട്രെയിനിങ് ചെയ്യാം, ചെയ്യണം.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം നാൽപ്പത് കഴിഞ്ഞാലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ കൂടെ എന്നുള്ളത് ഡോക്ടർ ബിൻഷാദാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഫാറ്റിനെ കുറിച്ചും പ്രോട്ടീനെ പറ്റിയും പിന്നെ നാൽപ്പത് കഴിഞ്ഞാൽ ചെയ്യേണ്ട എക്സസൈസുകളെ പറ്റിയുമാണ്. അത് ഡോക്ടർ ബിൻഷാദ് വിശദമായി നമ്മളോട് സംസാരിക്കുന്നതാണ്.
ഇനി നമുക്ക് പ്രോട്ടീൻ എന്താ നോക്കാം. അത് ചിലപ്പോൾ അറിയാമായിരിക്കും അല്ലേ? നമ്മുടെ ഇറച്ചി, മീൻ, മുട്ട, പാല് അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ പയർവർഗ്ഗങ്ങൾ, ഇതൊക്കെ പ്രോട്ടീനാണ്. ഇനി ഈ പ്രോട്ടീന് നമ്മുടെ ബോഡിയിൽ എന്താണ് ഫങ്ഷൻ എന്നറിയോ? നമ്മൾ നേരത്തെ പറഞ്ഞു കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, എനർജിയാണ് കിട്ടുന്നതെന്ന്, വെറും എനർജി. പക്ഷേ പ്രോട്ടീൻ അങ്ങനെയല്ല, നമ്മുടെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ പ്രോട്ടീൻ കൊണ്ടാണ്. അതായത് നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നഖം അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന്, നമ്മുടെ മസിൽസ്, ബോണ്, എന്തിനേറെ നമ്മളെ അവയവങ്ങൾ, നമ്മളെ ഹാർട്ട് അല്ലെങ്കിൽ കിഡ്നി, ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. അതായത് നമ്മൾ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞു, നമ്മളെ കാറിൻ്റെ എക്സാമ്പിൾ പറഞ്ഞു. കാറിൻ്റെ അടിക്കുന്ന പെട്രോളാണ് കാർബോഹൈഡ്രേറ്റ് എങ്കിൽ ആ കാറിൻ്റെ ബോഡി, നമ്മുടെ കാറിൻ്റെ ബോഡിയൊക്കെ ഏകദേശം ഇരുമ്പുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? ഈ ഇരുമ്പാണ് പ്രോട്ടീൻ. നമ്മൾ അപ്പം പ്രോട്ടീനാണ് നമ്മൾ മാക്സിമം കഴിക്കേണ്ടത്. ഇനി നമ്മൾ കുറച്ചുകൂടെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ നമ്മളിപ്പോൾ ആഹാരം കഴിച്ചു, അത് ഡൈജസ്റ്റ് ചെയ്യണമെങ്കിൽ കുറേ എൻസൈംസ് വേണം അല്ലേ? ഈ എൻസൈംസ് പ്രോട്ടീനാണ്. ഇനി നമ്മുടെ ഇമ്മ്യൂണിറ്റിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൻറ്റിബോഡീസ്, അതാണ് നമ്മളെ ഡിഫൻസ്, നമ്മൾ പട്ടാളക്കാർ, അതുണ്ടാക്കിയിരിക്കുന്നതും പ്രോട്ടീനാണ്. ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ പ്രോട്ടീനാണ്. ഇനി ബ്ലഡ് നോക്കിക്കഴിഞ്ഞാൽ ബ്ലഡിലുള്ള ഹീമോഗ്ലോബിൻ, അതും പ്രോട്ടീനാണ്. ഇനി നമ്മൾ ബ്ലഡ് വെസൽസ് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ പ്രോട്ടീൻ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ഹോർമോണിൻ്റെ കാര്യം പറഞ്ഞു. ഈ ഹോർമോൺ ഡിക്ലൈൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഈ ഹോർമോൺ ഉണ്ടാക്കാനും പലപ്പോഴും പ്രോട്ടീൻ ആവശ്യമാണ്.
ഇതൊക്കെ ഒരു പുതിയ അറിവാണ്, പ്രോട്ടീൻസിന് ഇത്രയധികം ഫങ്ഷൻസ് ഉള്ള കാര്യം.
ഒരാളുടെ പ്രോട്ടീൻ റിക്വയർമെൻറ്റ് അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ദിവസം എത്ര ഗ്രാം പ്രോട്ടീൻ വേണമെന്നറിയോ?
അത് അറിയില്ല കേട്ടോ.
ഏകദേശം point eight to one point two gram per കിലോഗ്രാമാണ് ഒരാൾക്ക് വേണ്ടത്. അതിപ്പം ചിലപ്പോൾ കൺഫ്യൂഷൻ ആണെങ്കിൽ ഒരു ഒരു കിലോ ബോഡി വെയ്റ്റിന് ഒരു ഗ്രാം ആവറേജ് നമ്മൾ എടുത്ത് നോക്കുക. ഇനി നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന പ്രോട്ടീൻ എന്ന് കണക്കാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പ്രോട്ടീൻ ഡെഫിഷ്യൻ്റാണ്. പലരും നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന പകുതി പ്രോട്ടീൻ പോലും കഴിക്കാറില്ല. നമ്മൾ നേരത്തെ കണ്ടല്ലോ ഇത്രമാത്രം ഫങ്ഷൻസ് ഉണ്ട് പ്രോട്ടീന്. അതായത് ഓരോ മൂന്ന് മാസം കൊണ്ടുതോറും പുതിയൊരു മനുഷ്യനുണ്ടാവുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. കാര്യം അത്രമാത്രം സെൽസ് റിപ്പയർ ചെയ്യുന്നു. നമ്മൾ മുടി കൊഴിഞ്ഞിട്ട് പുതിയ മുടി വരുന്നു, അല്ലെങ്കിൽ സ്കിൻ പോയിട്ട് പുതിയ സ്കിൻ വരുന്നു. ഒരു മൂന്ന് മാസം കൊണ്ട് റിപ്പയർ ചെയ്തിട്ട് പുതിയൊരു ആളുണ്ടാവും. പക്ഷേ അവിടെ നമ്മൾ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ വേണം നമ്മൾ. കാരണം നമ്മളെ ബോഡി മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്.
അപ്പം ഈ പ്രോട്ടീൻ കിട്ടാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഏജിങ് ഉണ്ടാവുന്നതും അല്ലെങ്കിൽ നമുക്ക് ഹെൽത്ത് ഉണ്ടാവാത്തതും അല്ലെങ്കിൽ ആരോഗ്യം ഉണ്ടാവാ ഇല്ലാത്തതൊക്കെ ഈ ഒരു പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രോട്ടീൻ മെയിനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് സഫീഷ്യൻ്റായ പ്രോട്ടീൻ ഈ ഒരു ഗ്രാം പെർ കിലോഗ്രാം എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ശരീരത്തിൽ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
ഈ ഗ്രില്ല് ഷവായൊക്കെ ധാരാളം കഴിക്കണത് ബോഡിക്ക് നല്ലതാണോ?
പലപ്പോഴും നമ്മൾ പലപ്പോഴും നമ്മൾ പ്രോട്ടീൻ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്താണെന്ന് പറഞ്ഞുതരാം. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഗ്രില്ല് അല്ലെങ്കിൽ ഷവായി ഇങ്ങനെ ഡ്രൈ ഹീറ്റിൽ കുക്ക് ചെയ്യുന്നത് അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. മാത്രമല്ല പലപ്പോഴും അതൊക്കെ കാർസിനോജനിക്കാണ് ഇങ്ങനെ ഡ്രൈ ഹീറ്റിൽ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും കഴിക്കുമ്പോഴത്തേക്ക് കറി വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് സ്റ്റീം ചെയ്ത് കഴിക്കാം. പിന്നെ എന്ന് പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ലീൻ മീറ്റ് ധാരാളമായിട്ട് കഴിക്കുക, അതായത് ചിക്കൻ, ഫിഷ് ഇതൊക്കെ ധാരാളം ധാരാളമായിട്ട് കഴിക്കുക. മട്ടൺ, ബീഫ് ഇങ്ങനത്തെ ഉള്ളതൊക്കെ ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം മാക്സിമം കഴിക്കുക. കാരണം അതിനകത്തൊക്കെ കുറച്ച് സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ട്, അത് ശരീരത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ലീൻ മീറ്റ് ധാരാളമായിട്ട് കഴിക്കുക, മട്ടൺ ബീഫൊക്കെ കുറയ്ക്കുക. എപ്പോഴും നമ്മൾ കുക്കിംഗ് മെത്തേഡ് ഗ്രില്ല് ചെയ്ത് കഴിക്കുന്ന മാക്സിമം നമ്മൾ ഒഴിവാക്കുക. എപ്പോഴും നമ്മൾ കറി വെച്ച് കഴിക്കാൻ നോക്കുക, അല്ലെങ്കിൽ സ്റ്റീം ചെയ്ത് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടിപ്പം എനിക്ക് ബോഡി വെയിറ്റ് എയ്റ്റി ആണെങ്കിൽ എനിക്ക് ഒരു ദിവസം എൺപത് ഗ്രാം പ്രോട്ടീൻ വേണം. ഇത് ഞാൻ ഒരു നേരം കഴിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ മീലിലും, ഇപ്പം ഞാനിപ്പോൾ മൂന്ന് നേരമാണ് ആഹാരം കഴിക്കുന്നതെങ്കിൽ ഓരോ മീലിലും ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ഗ്രാം പ്രോട്ടീൻ വെച്ച് ഉൾപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവും കുറയും, നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീനും കിട്ടും, നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പം ഓരോ മീലിലും പ്രോട്ടീൻ ഉൾപ്പെടുത്തുക, അപ്പം നമുക്ക് ദഹിക്കാൻ എളുപ്പമായിരിക്കും.
ഈ പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി ഡാമേജ് ആവുമെന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? അത്
ഞാനത് പലപ്പോഴും പലരുടെ കയ്യിൽ നിന്നും കേട്ടിട്ടുണ്ട് ഇങ്ങനൊരു അബദ്ധം. കാരണം ഇത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാവില്ല. നമ്മൾ അധികം ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രോട്ടീൻ കഴിക്കാൻ പറ്റില്ല, നമുക്ക് ദഹിക്കില്ല അല്ലെങ്കിൽ വിശക്കില്ല ഒരുപാട് പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ. പലപ്പോഴും നമ്മൾ ആവശ്യത്തിനുള്ള, നേരത്തെ തന്നെ പറഞ്ഞു, നമ്മൾ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ്റെ പകുതി പോലും നമ്മൾ കഴിക്കുന്നില്ല. ഇനി നമ്മൾ ഇൻ കേസ് നമ്മൾ കുറച്ചധികം പ്രോട്ടീൻ കഴിച്ചെന്ന് വെച്ചോ, നമുക്ക് ആവശ്യമുള്ളതിൻ്റെ അധികം കഴിച്ചു കഴിഞ്ഞാൽ അതെന്താ ചെയ്യുക, അത് നേരെ കൊഴുപ്പായിട്ട് സ്റ്റോർ ആവുകയേ ചെയ്യുള്ളൂ. ഒരിക്കലും അത് കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കില്ല.
അപ്പോൾ ഈ വയസ്സായ ആൾക്കാരും ഇത്രയും പ്രോട്ടീൻ കഴിക്കേണ്ടി വരും?
പലപ്പോഴും നമ്മൾ വയസ്സാവും വയസ്സായ ആൾക്കാർ പലപ്പോഴും നോൺ വെജ് ഒഴിവാക്കും, പ്രത്യേകിച്ചും കൊളസ്ട്രോളിനൊക്കെ പേടിച്ചിട്ട്. പക്ഷേ സത്യത്തിൽ അവർക്കാണ് പ്രോട്ടീൻ ധാരാളം വേണ്ടത്. നമ്മൾ പറഞ്ഞൊരു നോർമൽ ഒരു ആൾക്ക് വൺ മില്ലിഗ്രാം പെർ കിലോഗ്രാമാണ് വേണ്ടതെങ്കിൽ വയസ്സായ ആൾക്കാർ വൺ പോയിൻറ്റ് ടു അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് വരെ വേണ്ടി വരും. വയസ്സായ ആൾക്കാർ, കുട്ടികൾ, ഗർഭിണികൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷനായി ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി കഴിഞ്ഞ ആൾക്കാർ, ഇവർക്കൊക്കെ പ്രോട്ടീൻ റിക്വയർമെൻറ്റ് വളരെ കൂടുതലാണ്. പലപ്പോഴും നമ്മൾ പനി പിടിച്ച് കിടക്കുമ്പോഴത്തേക്ക് എന്താ കഴിക്കുക, വെറും കഞ്ഞിയും പയറാണ്, പ്രോട്ടീൻ ദഹിക്കില്ല എന്ന് പറഞ്ഞിട്ട് പ്രോട്ടീൻ മാക്സിമം ഒഴിവാക്കും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എപ്പോഴെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ഫുഡ് എന്താണ്? അത് പാലും മുട്ടയാണ് അല്ലേ, അത് പ്രോട്ടീനാണ് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് അസുഖമായി കിടക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പ്രഗ്നൻസിയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറി പറ്റി, അല്ലെങ്കിൽ സർജറി പറ്റി, അല്ലെങ്കിൽ ഓൾഡ് ഏജ്, ഇവരൊക്കെയാണ് പ്രോട്ടീൻ ധാരാളമായി കഴിക്കേണ്ടത്. സഫീഷ്യൻ്റായിട്ട് പ്രോട്ടീൻ കഴിക്കുന്നു എന്നവർ ഉറപ്പുവരുത്തണം. കാരണം വയസ്സാവുന്നതനുസരിച്ച് നമ്മുടെ ബോഡിയുടെ റിപ്പയർ റിപ്പയറിങ് കൂടുതലാണ് അല്ലേ? ഒരുപാട് സെൽസൊക്കെ നശിച്ചു പോകും. അപ്പോൾ അത് റിപ്പയർ ചെയ്യണമെങ്കിൽ സഫീഷ്യൻ്റായിട്ട് പ്രോട്ടീൻ വേണം. അതുപോലെ നമുക്ക് അസുഖം നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഡിസീസിനെതിരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൻറ്റിബോഡീസ് വേണം. ആൻറ്റിബോഡീസ് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? പ്രോട്ടീൻ നിന്നാണ്. അപ്പം അങ്ങനെ പ്രോട്ടീൻ നമ്മൾ ധാരാളം കഴിക്കുകയാണ് വേണ്ടത്.
ഡോക്ടർ, ഈ പ്രോട്ടീൻ അധികം കഴിച്ചാൽ തടി വയ്ക്കുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്, ശരിയാണോ അത്?
സത്യത്തിൽ പ്രോട്ടീൻ ധാരാളം കഴിക്കുമ്പോൾ നമ്മൾ വെയിറ്റ് കുറയുകയാണ് ചെയ്യുന്നത്. കാരണം പ്രോട്ടീൻ ദഹിക്കാൻ തന്നെ നമുക്ക് വളരെയധികം എനർജി ആവശ്യമുണ്ട്. ആ രീതിയിൽ എനർജി കുറയും. രണ്ട്, നമുക്ക് പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിശക്കില്ല അല്ലേ? നമ്മൾക്കറിയാം, നമ്മൾ ഉച്ചയ്ക്കൊരു സദ്യ കഴിച്ചിട്ട് അല്ലെങ്കിൽ ചോറ് കഴിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് നമുക്ക് വിശക്കും. പക്ഷേ അതിന് പിറകെ പകരം നമ്മൾ ചിക്കനാണ് കഴിക്കുന്നതെങ്കിലോ നമുക്ക് ചിലപ്പോൾ വൈകുന്നേരം വിശക്കുകയോ ചിലപ്പോൾ അന്നത്തെ ദിവസം പോലും വിശക്കില്ല അല്ലേ? അതുകൊണ്ട് പ്രോട്ടീൻ കഴിക്കുന്നതനുസരിച്ച് നമ്മളെ വിശപ്പ് കുറയുകയും അല്ലെങ്കിൽ നമ്മളെ ഒരു സാറ്റിയേറ്റി കൂടുകയും വണ്ണം അതുവഴി കുറയുകയാണ് ചെയ്യുന്നത്. പിന്നെ പലപ്പോഴും ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്, പലപ്പോഴും വണ്ണമുള്ള ആൾക്കാർ പാല്, മുട്ട അല്ലെങ്കിൽ ഏത്തപ്പഴം ഇതൊക്കെ ഒഴിവാക്കും, ഇതൊക്കെ കഴിച്ചാൽ വണ്ണം വയ്ക്കും എന്നാണ് ആൾക്കാർ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ അത് തെറ്റായൊരു ധാരണയാണ്.
അപ്പോൾ ഈ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെ ഇത്രയും പ്രോട്ടീൻസ് കിട്ടും?
പലപ്പോഴും നമ്മളൊരു തെറ്റിദ്ധാരണയാണ് വെജിറ്റേറിയൻസിന് ആവശ്യത്തിന് പ്രോട്ടീൻ കിട്ടുന്നില്ല എന്നുള്ളത്. ഒരിക്കലും അനിമൽ പ്രോട്ടീൻ സുപ്പീരിയർ അല്ല. നമ്മൾ പലപ്പോഴും ഒരു പ്രോട്ടീൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സോയാബീൻ, ഒരു നൂറ് ഗ്രാം സോയാബീനിൽ ഏകദേശം അമ്പത് ഗ്രാമോളം പ്രോട്ടീനുണ്ട്. എന്നാൽ നൂറ് ഗ്രാം ചിക്കൻ ബ്രസ്റ്റിൽ ഏകദേശം ഇരുപത്തേഴ് ഗ്രാമേ ഉള്ളൂ. അപ്പം നമുക്ക് വെജിറ്റേറിയൻസ്, നിങ്ങളിപ്പം വെജിറ്റേറിയൻസ് വെജിറ്റേറിയൻ ആണെങ്കിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ വെജിറ്റേറിയൻ ഫുഡിൽ നിന്ന് തന്നെ കിട്ടും. പക്ഷേ നമ്മൾ സഫീഷ്യൻ്റായിട്ട് പ്രോട്ടീൻ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ നോൺ വെജ് കഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നോൺ വെജ് കഴിക്കുന്ന ആളാണെങ്കിൽ നോൺ വെജ് കഴിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കഴിക്കുന്നു എന്നല്ല, നമുക്ക് സഫീഷ്യൻ്റായിട്ട് പ്രോട്ടീൻ കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
പ്രോട്ടീൻ പൗഡർ കൂടുതലായിട്ട് ജിംസിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിക്കണോണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും?
അപ്പം പ്രോട്ടീൻ പൗഡർ കഴിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ അളവ് വൺ ഗ്രാം പെർ കിലോഗ്രാം അത്രയും നമുക്ക് ഫുഡിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ, കിട്ടാൻ വളരെ പ്രയാസമാണ്, കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് പ്രോട്ടീൻ പ്രോട്ടീൻ പൗഡർ കഴിക്കാം. പക്ഷേ നമ്മളെപ്പോഴും പ്രോട്ടീൻ പൗഡർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല കമ്പനിയുടെ ആയിരിക്കണം. പിന്നെ ഓൺലൈൻ വാങ്ങുമ്പോഴത്തേക്ക് പലപ്പോഴും അത് ചിലപ്പം ഒറിജിനൽ ആയിരിക്കില്ല, പലപ്പോഴും സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്നായിരിക്കും വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും കിട്ടുന്ന പ്രോട്ടീൻ പൗഡർ നല്ല റെപ്യൂട്ടഡ് കമ്പനിയുടെ ആയിരിക്കണം. അതൊരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മളെപ്പോഴും മാക്സിമം ഫുഡിൽ കൂടെ പ്രോട്ടീൻ കിട്ടാൻ ശ്രമിക്കണം. ഇനി അതിന് കഴിയാതെ വന്നാൽ മാത്രമേ നമ്മൾ ഇങ്ങനെയുള്ള പ്രോട്ടീൻ പൗഡർ അല്ലെങ്കിൽ ഇങ്ങനത്തെ സപ്ലിമെൻറ്റിനെ ആശ്രയിക്കാൻ പാടുള്ളൂ. അല്ലാതെ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. ഇനി നമുക്ക് അടുത്തത് എന്താണ് ഫാറ്റ് നോക്കാം. നമുക്ക് ഫാറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നല്ല പേടിയാണല്ലേ? ഫാറ്റ് ഒരു അൺഹെൽത്തി ആണെന്നൊരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലെപ്പോഴും വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് എന്താണ് ഫാറ്റ് നോക്കാം. അല്ലെങ്കിൽ ഫാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ആഹാര സാധനങ്ങളാണ് നിങ്ങൾക്കറിയാം. ഓയിൽസ് ഫാറ്റാണ്, അല്ലെങ്കിൽ ബട്ടർ, പിന്നെ ഹെൽത്തി ഫാറ്റുണ്ട് അല്ലേ? നമുക്ക് പലപ്പോഴും ഒമേഗ ത്രീ എന്ന് വെച്ചൊരു ഫാറ്റാണ്. അപ്പം അപ്പോൾ ഇനി ഫാറ്റ് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്താണ് യൂസ് എന്ന് നോക്കാം. അതായത് നമ്മുടെ ബ്രെയിനിൻ്റെ അറുപത് ശതമാനവും ഫാറ്റാണ്. അപ്പം ബ്രെയിന് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്നത് ഫാറ്റാണ്. അപ്പോൾ നമ്മളെപ്പോഴും പറയില്ലേ ഒമേഗ ത്രീ ധാരാളം കഴിക്കാതെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് നല്ലതാണ്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ കുറയും എന്നൊക്കെ. അപ്പോൾ ഒമേഗ ത്രീയും ഒരു ഫാറ്റാണ്. പിന്നെ മൂന്നാമതൊരു യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈറ്റമിൻസ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും fat soluble vitamins, vitamin D അല്ലെങ്കിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ, ഇതൊക്കെ ഫാറ്റ് സോലുബിളാണ്. ഈ വൈറ്റമിൻസ് നമ്മുടെ ശരീരത്ത് അബ്സോർബ് ചെയ്യണമെങ്കിൽ, അല്ലാതെ നമ്മൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് വിചാരിച്ചിട്ട് എത്ര ടാബ്ലറ്റ് കഴിച്ചിട്ടും ഫാറ്റ് ഇല്ലെങ്കിൽ അത് അബ്സോർബ് ആവില്ല. നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പലതരം ഹോർമോൺ, പ്രത്യേകിച്ചും ഈസ്ട്രജനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഫാറ്റ് അത്യാവശ്യമാണ്.
ഇപ്പോൾ ഡോക്ടർ, നമ്മളെ ബോഡിക്ക് ഡെയിലി എത്ര ഫാറ്റ് വേണ്ടി വരും?
അതായത് നമുക്ക് ഏകദേശം നമ്മുടെ ആഹാരത്തിൻ്റെ ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം ഫാറ്റ് ആവശ്യമുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹെൽത്തി ഫാറ്റാണ് നമുക്ക് ആവശ്യം. ഇനി ഞാൻ ഹെൽത്തി ഫാറ്റ് എന്താണ് അല്ലെങ്കിൽ അൺഹെൽത്തി ഫാറ്റ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഹെൽത്തി ഫാറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഫിഷിൽ നിന്ന് കിട്ടുന്ന ഹെൽത്തി ഫാറ്റാണ്, നട്ട്സിൽ നിന്ന് കിട്ടുന്ന ഹെൽത്തി ഫാറ്റാണ്, അതുപോലെ ഓയിൽസിൽ നിന്ന് കിട്ടുന്നത്. ഓയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെയാണ് എപ്പോഴും എല്ലാവർക്കും കുറേ ഡൗട്ട്സ് ഉള്ളത് അല്ലേ? ഏത് ഓയിലാണ് ഹെൽത്തി അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ ഏത് ഓയിലാണ് നല്ലത് എന്ന് പലപ്പോഴും ഡൗട്ടുണ്ട്. എപ്പോഴും ആളുകൾക്ക് സംശയം എന്ന് പറഞ്ഞാൽ ഏത് ഓയിലാണ്, പാം ഓയിലാണോ നല്ലത്, വെളിച്ചെണ്ണയാണോ നല്ലത്, സൺഫ്ലവർ ഓയിലാണോ നല്ലത്, അല്ലെങ്കിൽ നമ്മളെ ഒലിവ് ഓയിലാണോ നല്ലത്, ഇങ്ങനെയാണ് പലപ്പോഴും ആൾക്കാർക്ക് സംശയം വരുന്നത്, കുക്ക് ചെയ്യാൻ ഏത് ഓയിലാണ് നല്ലതെന്ന്. പലപ്പോഴും നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ നന്നാണെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ ഫൈറ്റ് നമ്മൾ കാണാറുണ്ടല്ലേ. നമ്മളിപ്പോൾ കേരളത്തിൽ നിന്നാണ് വെളിച്ചെണ്ണ വാങ്ങുന്നതെങ്കിൽ പലപ്പോഴും അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ടാവും അല്ലേ? ലിക്വിഡ് പാരഫിൻ അല്ലെങ്കിൽ പലതരം കെമിക്കൽസ് നമ്മൾ പലപ്പോഴും ന്യൂസിൽ കാണുന്നതാണ്, പലതരം കെമിക്കൽസ് വെച്ചിട്ടാണ് ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ കിട്ടുന്ന വെളിച്ചെണ്ണ ശുദ്ധമാണെന്ന് നമ്മൾ നോക്കുക. പിന്നെ നമ്മൾ ഇനിയിപ്പം മായം ചേർക്കാത്ത വെളിച്ചെണ്ണയായപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അത് റിഫൈൻഡ് ഓയിൽസ് എന്ന് പറഞ്ഞായിരിക്കും വരിക. എന്താണ് ഈ റിഫൈൻഡ് ഓയിൽസ്? നമ്മൾ നേരത്തെ റിഫൈൻഡ് ഫ്ലോർ എന്താണെന്നും അല്ലെങ്കിൽ റിഫൈൻഡ് റൈസ് എന്താണെന്നൊക്കെ കണ്ടു അല്ലേ. ഇപ്പം റിഫൈൻഡ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മളിപ്പം വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് കൊപ്ര എടുത്തിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് ആട്ടുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് പൊട്ടും പൊടിയൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് പുണ്ണാക്കിൻ്റെ അംശം അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് അങ്ങനെ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ എത്ര അരിച്ചാലും കുറച്ചൊരു പൊടി അതിനകത്തുണ്ടാവും. അപ്പം ഈ പൊടി അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കേടാവും. ഒരു അഞ്ച് മാസം ആറ് മാസം കഴിയുമ്പോൾ കേടാവും. പണ്ട് നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞ അതുപോലെ തന്നെയാണ് ഇതിപ്പം നമ്മൾ അതിൽ ലോഞ്ചിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ റിഫൈൻ ചെയ്യുന്നത്. എങ്ങനെ റിഫൈൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈ ടെമ്പറേച്ചറിൽ ഇത് ചൂടാക്കും, എന്നിട്ട് കെമിക്കലി ട്രീറ്റ് ചെയ്യും, എന്നിട്ട് അതിൻ്റെ ഈ ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ മാറ്റും. ഈ വേസ്റ്റുകളോടൊപ്പം അതിനുള്ള ഈ വെളിച്ചെണ്ണയിലൊക്കെ നമ്മൾ പറയുന്ന നല്ല കെമിക്കൽസ് ഇതൊക്കെ അതിൽ നിന്ന് മാറിപ്പോകും, അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് ഇതൊക്കെ നശിച്ചു പോകും. അപ്പോൾ നമുക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ പ്രത്യേകിച്ചൊരു ഗുണവും മണമൊന്നും ഇല്ലാത്തതായിരിക്കും. അതുപോലെ തന്നെയാണ് സീഡ് ഓയിൽസ്, കനോള ഓയിൽസ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഇതൊക്കെയെല്ലാം റിഫൈൻഡ് ഓയിൽസ് ആയിരിക്കും. റിഫൈൻഡ് ഓയിൽസ് യൂസ് ചെയ്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് അതിൽ നിന്നൊരു ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇനി കുക്ക് ചെയ്യാൻ എന്താണ് നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ്, നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ച് പാചകം ചെയ്യുമ്പോഴാണോ നല്ലതെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് പാചകം ചെയ്യാം. ഇനി വേറെ സീഡ് ഓയിൽസ് ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അത് ഇതിനൊന്നും പ്രത്യേകിച്ചൊരു ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവില്ല. പിന്നെ നല്ല ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കാനാണ് എപ്പോഴും സീഡ് ഓയിൽസാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഒരു ഹെൽത്തി ഫാറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഹെൽത്തി ഓയിൽ വേണമെങ്കിൽ എപ്പോഴും വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. ഒന്ന് മായം ചേരാത്തതാണോ എന്ന് നോക്കുക, രണ്ട് ഇത് ഇങ്ങനെ കെമിക്കലി ട്രീറ്റ് ചെയ്യാത്തതാണോ എന്ന് നോക്കുക. ഇതാണ് എണ്ണയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഡോക്ടർ, അപ്പോൾ ഈ വെർജിൻ കോക്കനട്ട് ഓയിലാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടത് ഉപയോഗിക്കാൻ പറ്റുമോ?
നമ്മളെപ്പോഴും എണ്ണ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര എനർജി ഡെൻസാണ്. അപ്പോൾ എപ്പോഴും വളരെ മിനിമമായ അളവിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മളിപ്പോൾ ഒരു മുട്ട പൊരിക്കാൻ തന്നെ നമ്മൾ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഏകദേശം ഇരുന്നൂറ് കലോറിയായി. ഇരുന്നൂറ് കലോറി എന്ന് വെച്ചാൽ ഒരു ഹാഫ് ബിരിയാണിയായി. നമ്മൾ എപ്പോഴും നമ്മൾ എണ്ണ മാക്സിമം കുറച്ച് ഉപയോഗിക്കുക. അതിനിപ്പോൾ നമ്മുടെ ഫ്രൈ പാനോ അല്ലെങ്കിൽ നമ്മുടെ എയർ ഫ്രയറോ അങ്ങനെ എന്ത് ഉപയോഗിച്ചാലും നമ്മൾ എണ്ണയുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. അതുപോലെ നെയ്യ് എടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് സ്പൂൺ നെയ്യ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇരുപത് ഗ്രാം നെയ്യ് എടുത്തു കഴിഞ്ഞാൽ അത് ഏകദേശം നാനൂറ് കലോറിയായി. അതായത് ഒരു ബിരിയാണിയെക്കാട്ടിയും കൂടുതലായി. അത് നമ്മൾ ആലോചിക്കുക. അപ്പം എപ്പോഴും നമ്മൾ എണ്ണ ഉപയോഗിക്കുമ്പോഴത്തേക്ക് വളരെ കുറച്ച്, വളരെ മിനിമലായിട്ടുള്ള എണ്ണ ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ ഫുഡിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മളെപ്പോഴും കാർബോഹൈഡ്രേറ്റ് എനർജി മാത്രമേ തരുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം അത് കുറയ്ക്കുക. നമുക്ക് എത്രയാണ് നമ്മൾ എത്രയാണോ വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്ക് എത്ര എനർജി എക്സ്പെൻഡിച്ചർ ഉണ്ട് അതനുസരിച്ച് മാത്രം കാർബോഹൈഡ്രേറ്റ് കഴിക്കുക. എപ്പോഴും പ്രോട്ടീൻ മെയിനായിട്ട് കഴിക്കാൻ നോക്കുക. നമുക്ക് ആ ഒരു ഗ്രാം പെർ കിലോഗ്രാം എന്നുള്ള രീതിയിലുള്ള പ്രോട്ടീൻ എപ്പോഴും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പോൾ തന്നെ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഫാറ്റ് എപ്പോഴും നമുക്ക് ആവശ്യമാണ്. എപ്പോഴും ഹെൽത്തി ഫാറ്റ്, എഗ്ഗ് ഒരു ഹെൽത്തി ഫാറ്റാണ്, അല്ലെങ്കിൽ നട്ട്സ്, അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങൾ, ഇതിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഹെൽത്തി ഫാറ്റ്സാണ്. അത് മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. എണ്ണയുടെ ഉപയോഗം മാക്സിമം നമ്മൾ കുറയ്ക്കുക. ഇനി നമുക്ക് എക്സർസൈസിനെ കുറിച്ച് പറയാം അല്ലേ. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ പഴയ ആൾക്കാർ അവർ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഫോഴ്സ്ഡ് ടു എക്സർസൈസാണ് അല്ലേ. അവർക്ക് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് പോകണമെങ്കിൽ വണ്ടിയില്ല, നടന്നു പോയേ പറ്റുള്ളൂ. പിന്നെ എല്ലാവരും ഒന്നുകിൽ പാടത്ത് പണിയെടുക്കുന്നവർ, ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർ നന്നായിട്ട് ഫിസിക്കലി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അന്നത്തെ ആൾക്കാർ. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നല്ലൊരു ഹെൽത്ത് ഉള്ളത്. നമ്മൾ മിക്കപ്പോഴും ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഷുഗറോ അല്ലെങ്കിൽ കൊളസ്ട്രോളൊക്കെ ഡയഗ്നോസ് ചെയ്യുമ്പോഴാണ് എക്സർസൈസിനെ കുറിച്ച് ആലോചിക്കുന്നത് അല്ലേ. എന്നിട്ട് ചെയ്യുന്ന എക്സർസൈസ് എന്താണ്? നടക്കാൻ പോവുക, മാക്സിമം കഴിഞ്ഞാൽ നടക്കാൻ പോവുക. അല്ലെങ്കിൽ ചിലർ കുറച്ചുകൂടി ഏജ് ആയി കഴിയുമ്പോഴത്തേക്ക് യോഗ ചെയ്യും. നമ്മുടെ കൺസെപ്റ്റിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എക്സർസൈസ് ഇത് രണ്ടുമാണല്ലേ. പക്ഷേ സത്യത്തിൽ ഇതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് നാല് തരത്തിലുള്ള എക്സർസൈസ് നിർബന്ധമായും എല്ലാവരും ചെയ്യേണ്ടതുണ്ട്.
ആ നാല് എക്സസൈസിനെ പറ്റിയിട്ട് ഡോക്ടർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ?
അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്ന് വെയിറ്റ് ട്രെയിനിങ്, രണ്ട് കാർഡിയോ, മൂന്ന് ബാലൻസിങ് എക്സർസൈസ്, നാല് സ്ട്രെച്ചിങ് എക്സർസൈസ്. അതെ, അതാണ് നമ്മുടെ ഇനി അടുത്തത്. വൺ ബൈ വൺ ആയിട്ട് എന്തുകൊണ്ടാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഒന്നാമത് നമ്മൾ വെയിറ്റ് ട്രെയിനിങ്. നമ്മൾ ഒരിക്കലും ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ആരും ജിമ്മിൽ പോകില്ലല്ലേ. ജിമ്മിൽ പോകുന്നത് എപ്പോഴും ചെറുപ്പക്കാരാണ്, അല്ലെങ്കിൽ സിക്സ് പാക്കിന് വേണ്ടിയാണ് പോകേണ്ടത് എന്നാണ് നമ്മൾ എപ്പോഴും വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു, സാർക്കോപീനിയ എന്നുള്ള വേർഡ് നേരത്തെ പറഞ്ഞല്ലേ, ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ മസിലിൻ്റെ ഒരു പെർസെൻറ്റേജ് വെച്ച് കുറയും. പക്ഷേ ഒരു ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസിൽ ലോസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യുക, വെയിറ്റ് ട്രെയിൻ ചെയ്യുക. നമ്മൾ ജിമ്മിൽ പോയിട്ട് നല്ല വെയിറ്റ് എടുക്കുക. വെയിറ്റ് എടുക്കുമ്പോഴത്തേക്ക് മസിൽ വീണ്ടും ഗ്രോത്ത് ആവും. അങ്ങനെ ആ മസിൽ ഗ്രോ ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം നമ്മളിപ്പം ഒരു ഒരു അറുപത് വയസ്സായാലും നമുക്കൊരു മുപ്പത് വയസ്സിൻ്റെ ഒരു മസിൽ മാസ് ഉണ്ടാവും.
ഡോക്ടർ, അപ്പോൾ ഈ അറുപത് എഴുപത് വയസ്സായ ആൾക്കാർക്ക് ജിമ്മിൽ പോയിട്ട് വെയിറ്റ് എടുക്കാൻ പറ്റുമെന്നാണോ ഡോക്ടർ പറയണത്?
നിങ്ങളിപ്പം ഇനി നിങ്ങളുടെ അമ്പതിലായാലും അറുപതിലായാലും എഴുപതിലായാലും നിങ്ങൾക്ക് ജിമ്മിൽ പോകാം, വെയിറ്റ് ട്രെയിനിങ് ചെയ്യാം, ചെയ്യണം.
പക്ഷേ നമ്മളെപ്പോഴും ഒരു പ്രോപ്പർ ട്രെയിനറുടെ അണ്ടറിലായിരിക്കും ഇത് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എപ്പോഴും ഡോക്ടറോട് അഡ്വൈസ് ചെയ്യുക. അത് ഡോക്ടറുടെ മേൽനോട്ടത്തിൽ അല്ലെങ്കിൽ ട്രെയിനറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രം ആണ് നമ്മൾ വെയിറ്റ് ട്രെയിൻ തുടങ്ങേണ്ടത്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു എഴുപത് വയസ്സിലാണ് ജിമ്മിൽ പോയിട്ട് വെയിറ്റ് ട്രെയിൻ ചെയ്ത് തുടങ്ങിയാലും നിങ്ങളുടെ മസിൽ മാസ് ഒരു പരിധി വരെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റും, ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിർബന്ധമായിട്ടും ജിമ്മിൽ പോകണം, വെയിറ്റ് ട്രെയിൻ ചെയ്യണം. ഇനി ജിമ്മിൽ പോകാൻ സൗകര്യമില്ലെങ്കിൽ ഒന്നോ രണ്ടോ ഡമ്പലോ കെറ്റിൽ ബെല്ലോ എന്തെങ്കിലും നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വെച്ചാലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു പ്രോപ്പറായിട്ട് ട്രെയിനിങ് വേണം. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം.
ജിമ്മിൽ എല്ലാ ദിവസവും പോണത് നല്ലതാണോ ബോഡിക്ക്?
ഇത് നല്ല ക്വസ്റ്റ്യനാണ്. പലപ്പോഴും ആൾക്കാർ ജിമ്മിൽ പോകാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയാൽ ഡെയിലി പോകേണ്ടി വരും, അല്ലെങ്കിൽ സമയമില്ല. ഇത് രണ്ടുമാണ് എപ്പോഴും നമ്മൾ കേൾക്കുന്നത്. എന്താണ് ഒരു റെക്കമെൻഡഡ് വെയിറ്റ് ട്രെയിനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു thirty to forty five minutes എത്രയാണ് ആഴ്ചയിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം. ഇത്രയും സമയമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? ഇപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പോയിട്ട് ബോ മസിൽ ബിൽഡ് ചെയ്യുക അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സിനെ പോലെ നമ്മൾ ഹെവി ആയിട്ട് ട്രെയിൻ വെയിറ്റ് എടുക്കുക എന്നുള്ളതൊന്നുമല്ല. നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം, അതും വെറും നാ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇത്രയും വെയിറ്റ് ട്രെയിൻ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം.
അപ്പോൾ വാക്കിംഗ് ഒരു നല്ല എക്സസൈസ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും നടക്കണം. നടക്കുന്നത് നല്ലൊരു എക്സർസൈസാണ്. ഞാൻ അതിലേക്കാണ് വരുന്നത്. അതാണ് നമ്മുടെ കാർഡിയോ അല്ലെങ്കിൽ എയറോബിക് എക്സർസൈസ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടക്കുക അല്ലെങ്കിൽ ഓടുക അല്ലെങ്കിൽ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഹിറ്റ്, അത് അല്ലെങ്കിൽ സ്വിമ്മിങ്, സൈക്ലിങ്, ഇതൊക്കെ എന്തിലാണ് വരുന്നത്? നമ്മുടെ കാർഡിയോയിലാണ് വരുന്നത്. അപ്പം ഈ കാർഡിയോ എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസിൽ മാസ്, നമ്മുടെ ലോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന മസിൽ മാസിനെ പ്രിസർവ് ചെയ്യാൻ പറ്റും, ബോണിന് കുറച്ചുകൂടെ സ്ട്രെങ്ത് ആവും. അപ്പോൾ നമുക്കൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരു ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ വെയിറ്റ് ട്രെയിൻ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കാർഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാർട്ടിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കാർഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഹാർട്ട് അല്ലെങ്കിൽ കാർഡിയോ പൾമണറി, നമ്മുടെ ഹാർട്ടിനും നമ്മുടെ ലങ്സിനും ഒക്കെ നല്ല ബലം കിട്ടും. അപ്പോൾ എപ്പോഴും അതുകൊണ്ട് നമ്മൾ അത് എത്രയാണ് റെക്കമെൻഡഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ one fifty minute per week. അപ്പം ദിവസം ഒരു അരമണിക്കൂർ നമ്മളൊരു അത്യാവശ്യം ഒരു സ്പീഡിന് നടക്കാൻ പോവുക. അപ്പോൾ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അതായത് നമ്മുടെ ഹാർട്ട് it self muscle അല്ലേ, നമ്മുടെ ഹാർട്ടൊരു മസിലാണ്. അപ്പോൾ അതിനും വേണം എക്സസൈസ്. അപ്പോൾ അത് ധാരാളമായിട്ട് നന്നായിട്ട് പമ്പ് ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഹാർട്ടിനൊരു എക്സസൈസ് കിട്ടുന്നത്. അപ്പം നമ്മൾ ഹാർട്ടിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാർഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ വെയിറ്റ് ട്രെയിൻ ചെയ്യുന്നത് നമ്മുടെ ബലത്തിന് വേണ്ടിയിട്ട്, നമ്മളെ മസിൽ മാസ് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ബോണ് കുറച്ചുകൂടെ ഡെൻസ് ആവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ബോണിന് സ്ട്രെങ്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടും. കാർഡിയോ ചെയ്യുന്നത് നമ്മൾ ഹാർട്ടിൻ്റെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടും. പിന്നെ കാർഡിയോ ചെയ്യുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മൾ മൂഡൊന്ന് എലിവേറ്റഡ് ആവും അല്ലേ, നമ്മളെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവും, നമുക്കൊരു എനർജി ഫീൽ ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള രണ്ട് എക്സസൈസുകൾ.
വയസ്സായ ആൾക്കാർക്ക് ഈ ഡെയിലി ബേസിസിൽ യോഗ ചെയ്യണത് നല്ലതാണോ?
തീർച്ചയായിട്ടും യോഗ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ട്രെച്ചിങ് എക്സസൈസ് എന്താണ് നമ്മുടെ ശരീരത്തിന് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻസ് ഒക്കെ എപ്പോഴും നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഭയങ്കര സ്റ്റിഫായി പോകും. നമുക്കിനി അറിയാം, നമ്മളെ കൈയെങ്ങണം പൊട്ടുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പ്ലാസ്റ്റർ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കൈ എങ്ങനെ നന്നായിട്ടൊരു മൂവ്മെൻറ്റ് നന്നായിട്ട് പറ്റില്ല അല്ലേ. ഇനി നമ്മളെ വീടിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ജനാലയൊക്കെ നമ്മൾ കുറേ നാൾ അടച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ അത് പിന്നെ തുറക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മളെ ജോയിൻസും. അതിനൊരു നല്ലൊരു റേഞ്ച് ഓഫ് മോഷനുണ്ട്. അപ്പം ആ ഒരു റേഞ്ചിലോട്ട് നമ്മൾ ജോയിൻറ്റ് പോയില്ലെങ്കിൽ പലപ്പോഴും അത് സ്റ്റിഫാവും. അതാണ് നമ്മൾ ഓൾഡ് ഏജ് ആകുമ്പോഴത്തേക്ക് മുട്ടുമടക്കാൻ പ്രയാസം അല്ലെങ്കിൽ നടുവേദന എടുക്കുക എടുക്കുന്നത് ആ ജോയിൻറ്റ് ഭയങ്കര സ്റ്റിഫാവുന്നതിനാണ്. പ്രത്യേകിച്ചും ഷോൾഡർ പെയിൻ, പ്രത്യേകിച്ചും കൂടുതൽ വരുന്ന ഷോൾഡർ പെയിനൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ എന്താണ് ആ ജോയിൻറ്റ് നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റാ യൂസ് ചെയ്യാത്തത് കൊണ്ടാണ്. അതിൽ പലപ്പോഴും ഈ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ സിസ്റ്റത്തിന് മുന്നിൽ കുറേ നേരം ഇരിക്കുന്ന ആൾക്ക് നെക്ക് പെയിൻ വരും. അതൊക്കെ ആ ജോയിൻറ്റിന് നമ്മൾ നന്നായിട്ട് മൂവ്മെൻറ്റ് കൊടുക്കാഞ്ഞിട്ടാണ്. അവിടെയാണ് നമ്മൾ ഈ സ്ട്രെച്ചിങ് കൊണ്ടുള്ള നമുക്ക് ഉപയോഗം കിട്ടുന്നത്. അപ്പോൾ നമ്മളെ ജോയിൻ്റ് ആ സ്റ്റിഫ്നെസ്സൊക്കെ ഒന്ന് മാറിയിട്ട് ജോയിൻ്റൊക്കെ നല്ല ഉഷാറാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഇങ്ങനെ സ്റ്റിഫ്നെസ്സും അല്ലെങ്കിൽ അങ്ങനെ ഒരു എവിടെയെങ്കിലും അല്ലെങ്കിൽ കഴുത്ത് വേദന അല്ലെങ്കിൽ തോൾ വേദന ഇതൊക്കെ ഒരു പരിധിവരെ മാറ്റാൻ വേണ്ടിയിട്ട് യോഗ ഡെയിലി ചെയ്യണം. അല്ലെങ്കിൽ സ്ട്രെച്ചിങ് ചെയ്യുക. ഒരു പത്തോ അല്ലെങ്കിൽ ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്തോ മിനിറ്റ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്ട്രെച്ചിങ് ചെയ്യുക എന്ന് വെച്ചത് എല്ലാവരെ കൊണ്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് അല്ലേ.
ഡോക്ടർ, ഈ ബാലൻസിങ് എക്സസൈസ് എന്നുള്ളത് കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമോ?
യോഗയുടെ പല പോസുകളും ഒരു ബാലൻസിങ് എക്സസൈസാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ബാലൻസിങ് എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ പല ടൈപ്പ് എക്സസൈസുകൾ കാണാൻ പറ്റും. എന്താണ് ഇതിൻ്റെ യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഏജ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ബ്രെയിനാണല്ലോ നമ്മുടെ മൂവ്മെൻറ്റൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ആ ഒരു കോർഡിനേഷൻ കുറച്ച് പോകും. ഈ കോർഡിനേഷൻ അതുകൊണ്ടാണ് പലപ്പോഴും ഓൾഡ് ഏജിൽ ഫോൾസ് കൂടുതൽ വരുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകൾ സ്ത്രീകളിൽ ഈ കോളീസ് ഫ്രാക്ചർ, അതായത് നമ്മൾ റെസ്റ്റിൽ ഉണ്ടാകുന്ന ഫ്രാക്ചർ, എപ്പോഴും വീഴുമ്പോഴത്തേക്ക് അവരെ കൈകുത്തും കൈകുത്തി വീഴുമ്പോഴത്തേക്ക് ഫ്രാക്ചർ ഉണ്ടാവും. അത് ഹീൽ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല എപ്പോഴും പെയിൻ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഹിപ്പ് ഫ്രാക്ചർ, ഹിപ്പ് ഫ്രാക്ചറൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കിടന്നു പോകും അല്ലേ. നമുക്ക് ഒരു നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ പലപ്പോഴും ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ഈ പറയുന്ന പോലെ ബാലൻസിങ് എക്സസൈസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മസിൽസ് കുറച്ചുകൂടെ സ്ട്രോങ് ആവും. മാത്രമല്ല ആ ഒരു നെർവസ് കോർഡിനേഷൻ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും അങ്ങനത്തെ ബാലൻസിങ് എക്സസൈസ് അതൊക്കെ ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റോ അതിനുവേണ്ടി മാറ്റി വെച്ചാൽ മതി. അതൊന്നും ഒരു വലിയ കാര്യമല്ല. ഇതൊക്കെയാണ് നമുക്ക് ഒരു ഹെൽത്തി ആയിട്ട് നമ്മുടെ ഓൾഡ് ഏജ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എക്സസൈസുകൾ.